ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കേ. ഇത് കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പോലീസ് ഒരു ബൈക്ക് കസ്റ്റഡിയിലെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇതിനെ പോലീസ് ബൈക്ക് കസ്റ്റഡിയിൽ എടുക്കാനുള്ള കാരണം തന്നെ പറയുന്നത് ആ ബൈക്കിന് അതിൻ്റെതായ ഐഡന്റിറ്റി കാണാനില്ല എന്നൊരൊറ്റ കാരണം. ഈ ഐഡന്റിറ്റി എന്നുകൊണ്ട് പോലീസ് ഉദ്ദേശിച്ചിരിക്കുന്നത് അതിൻ്റെ നമ്പർ പ്ലേറ്റ് ആ കേട്ടോ. ആ നമ്പർ പ്ലേറ്റ് ശരിയില്ലാത്ത കാരണത്താലാണ് പോലീസ് ഇത് കസ്റ്റഡിയിലെടുക്കുന്നത്. എന്നാൽ ആ ബൈക്ക് ഓടിച്ചു വന്നിട്ട് ആൾ പറയുന്നുണ്ട്, നമ്പർ പ്ലേറ്റ് ശരിയില്ലെങ്കിൽ നിങ്ങൾ ഫൈൻ അടിച്ച് തന്നേക്ക്, നമ്മളത് അടച്ചോളാം, കോടതിയിൽ വെച്ച് കാണാം എന്നൊക്കെയാണ് പോലീസിനോട് പറയുന്നത്. അല്ലാതെ ബൈക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തന്നെ ആ ബൈക്ക് ഓടിച്ചിട്ട് വന്ന വ്യക്തി പറയുന്നുണ്ട്. പക്ഷെ പോലീസ് എന്തായാലും അത് വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. എന്ത് തന്നെ ആയാലും ഈ ബൈക്ക് കസ്റ്റഡിയിൽ എടുത്തേ പറ്റുള്ളൂ. കാരണം ഈ ബൈക്ക് ഓടിച്ചു വന്നിരിക്കുന്ന ആളുടേതല്ല ഈ ഒരു ബൈക്ക്, അതിൻ്റെ സഹോദരൻ്റെ എങ്ങാണ്ടോ ആണ് ഈ ബൈക്ക് എന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഇതിൻ്റെ ഡോക്യുമെൻ്റൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉടമസ്ഥൻ വരട്ടെ, അതിനുശേഷം ബൈക്ക് വിട്ടു തരാം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് അവിടെ പിടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അയാളാണെങ്കിൽ, അതായത് ഈ ബൈക്ക് ഓടിച്ചിട്ട് വന്ന വ്യക്തിയാണെങ്കിൽ അത് കിട്ടിയേ പറ്റുള്ളൂ എന്നൊരൊറ്റ കാരണത്താലും അവസാനം പോലീസ് അവിടെ ഉണ്ടായ നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഈ ബൈക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതിൻ്റെ നമ്പർ പ്ലേറ്റൊക്കെ ഒന്ന് നോക്ക്, നമ്പർ പോലും അതിൽ ശരിയായ രീതിക്ക് കൊടുത്തിട്ടില്ല, അതെന്തോ സ്റ്റിക്കർ എങ്ങാണ്ട് ഒട്ടിച്ചതാണ്. പക്ഷെ അതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ബൈക്കും കൊണ്ട് ഇതേപോലെ റോഡിലേക്ക് ഇറങ്ങിയിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആരാണ് അതിന് സമാധാനം പറയാ? ഒന്നും വേണ്ട, ഈ ഒരു ബൈക്കുകാരൻ പോയിട്ട് ആരെങ്കിലും ഒന്ന് ഇടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒരു നമ്പർ പ്ലേറ്റ് നോക്കിയിട്ടല്ലേ നമുക്കൊരു വാഹനം ഏതാണ് എന്ന് തിരിച്ചറിയാൻ തന്നെ സാധിക്കുക. അപ്പൊ ഇതേപോലത്തെ നമ്പർ പ്ലേറ്റൊക്കെ കൊണ്ട് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ വണ്ടി തിരിച്ചറിയും എന്ന ആ ഒരു പോലീസുകാരൻ ചോദിച്ച ചോദ്യം ന്യായമല്ലേ? എന്നാലും ഈ ബൈക്കുകാരൻ അത് വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ. എന്ത് തന്നെയാലും നമ്മൾ ഫൈൻ അടച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാദിച്ചുകൊണ്ട് നിൽക്കുവാണ്. അവസാനം ഒരു തരവും ഇല്ലാന്ന് കണ്ടപ്പം ബൈക്കുകാരൻ തന്നെ പറഞ്ഞു നിങ്ങൾ എടുത്തോണ്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഈ പോലീസ് ആ ഒരു ബൈക്ക് എടുത്തിട്ട് വണ്ടിയിലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തായി എന്നുള്ളത് ഇപ്പൊ അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിൽ ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്തേക്കണേ.